ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. 122. രാക്ഷസവധം. ഇവനിവിടെ നിശിതമസി ഭയമൊഴിയു വന്നവന്നേതു വിളിയവനല്ലെന്നു നിർണയം. നിശിത ശരകുലിശ മുസലാദ്യങ്ങൾ കൈക്കൊണ്ടു നിങ്ങൾ പോകാശു 100,000 വീരന്മാർ. നിശിത ചരകുലാധിപാജ്ഞാകരമാന്മാരതി നിർഭയം ചൊല്ലുന്നതു കണ്ടു മാരുതി. ശിഖരികുലമൊടു അവനീ മുഴവനിളകും വണ്ണം സിംഹനാദം ചെയ്തതു കേട്ടു രാക്ഷസൻ. സഭയതര ഹൃദയമത മോഹിച്ചു വീണിതു സംഭ്രമത്തോടടുത്തിടിനാർ. പിന്നെയും ശിതവിശിഖ മുഖനിഖില ശസ്ത്രജാലങ്ങളെ ശീഘ്രം പ്രയോഗിച്ച നേരം കപീന്ദ്രനും മുഹുരവരി വിരവിനോട് ഉയർന്നു ചിതശ്രമം മുൽഗരം കൊണ്ടു താടിച്ചൊടുക്കിയിടിനാൻ. നീത നിശിചര നിധന നിശ മന ദശാന്തരേ നിർഭയം ക്രുദ്ധിച്ചു നക്തഞ്ചരേരെയും. അഖിലപദ പരിവര നിലയൊരേയു ചെല്ലുകൻ അത്യന്തരോഷാൽ നിയോഗിച്ചനന്തരം പരമരണ നിപുണനോടോ എതിർത്തു പഞ്ചത്വവും പഞ്ചസേനാധിപന്മാർക്കൂപവിച്ചിതു. തദനു ദശവദന അനുദിത കൃതാ ചൊല്ലിനാൻ തൽബലമത്ഭുതം മൽഭയോത്ഭൂരിതം. പരിഭവമൊടവിതബല സഹിതമഭി ചൊല്ലോ ചെന്നൊരു പഞ്ചസേനാധിപന്മാർ മരിച്ചിടിനാർ. ഇവനെ മമ നിഗുഡഭുവിതടി സഹജീവനോടിന്നു ബന്ധിച്ചു കൊണ്ടൊന്നു വെച്ചിടുവാൻ മഹിതപതീബല സഹിത മുഴുവനൊരുമിച്ചുടൻ മന്ത്രിപുത്രന്മാർ പുറപ്പെടുവിൻ വൃഷം. ദശവദന വചന നിശമന ബലസമന്വിതം ദണ്ഡമുസല ഖഡ്ഗേഷു ചാപാദികൾ കഠിനതരമലറി നിജകര മതിലെടുത്തുടൻ കർപ്പുരേന്ദ്രൻ മാരടുത്താർ കപീന്ദ്രനും.
ഭുവനതലമുലയ മുഹുര അലറിമരുവും വിധോ ഭൂരിശസ്ത്രം പ്രയോഗിച്ചാരനുക്ഷണം. അനിലജനും അവരെ വിരവോടുകൊന്നിടിന ആശുലോകസ്തംഭതാടനത്താലഹോ. നിജ സജീവ തനയരെഴു വരു മമിത സൈന്യവും നിർജരലോകം ഗമിച്ചതു കേൾക്കയാൽ മനസി ദശമുഖനു മുരുതാപവും ഭീതിയും മാനവും ഖേദവും നാണവും തേടിനാൻ. ഇനിയൊരു അവനീവനോടു ജയിപ്പതിഞ്ഞില്ലമാ മറ്റിങ്ങനെ കണ്ടീല മറ്റു ഞാനാരെയും. ഇവരൊരുവരെ തരുടുകില സുരജാതികളെങ്ങുമേ നിൽക്കുമാറില്ല ജഗത്രയേ. അവർ പലരുമൊരു കവിയുടെ ഏറ്റവും മരിച്ചത് അയ്യോ സുഹൃതം നശിച്ചിതു മാമകം. പലവുമിതി കരുതിയൊരു പരവശത കൈക്കൊണ്ടു ഭാരം തളർന്നോരു താതനോടാതരാൽ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. 124. ഹനുമത് ഇന്ദ്രജിത് യുദ്ധം. ത്യജമനസി ജനകതവ ശോകം മഹാമതേ തീർത്തുകൊള്ളുവൻ ഞാൻ പരീഭവമൊക്കവേ. മരണവിരഹിതനവന അതിനില്ല സംശയം മറ്റൊരുത്തൻബലാലത്ര വന്നിടുമോ. ഭയമിവനു മരണകൃതമില്ലെന്നു കാൺകിൽ ഞാൻ ബ്രഹ്മാസ്ത്രമയ്തു ബന്ധിച്ചുകൊണ്ടിടുവൻ.
ഭുവനതലമഖിലമരവിന്ദോത്ഭവാദിയാം പൂർവദേവാരികൾ തന്ന വരത്തിനാൽ വലമദനമഭിയുതി ജയിച്ചു നമ്മോടൊരു വാനരൻ വന്നേ തിരിട്ടതൂമത്ഭുതം. അതു കരുതുമളവില നാണമാമെത്രയും ഹന്തമശക്യോപി ജ്ഞാനവിളംബിതം. കൃതിഭിരഭി നികൃതിഭിരഭി ചത്മനാഭിവാ കൃച്ഛ്രേണ ഞാൻ ത്വൽസമീപേ വരുത്തുവൻ. സപതി വിപദുപഗത മിഹ പ്രമാദാകൃതം സമ്പദ്വിനാശകരം വരം നിർണയം. സ്വസുഖമിഹ നിവസമയി ജീവിതത്വം വൃഥാ സന്താപമുണ്ടാകരൂതുകരൂതുമാം. ഇതി ജനകനോടു സഹയ ഇതങ്ങ സൂചിച്ചുടൻ ഇന്ദ്രജിത്തും പുറപ്പെട്ടു സന്നദ്ധനായി. രഥകവച വിശിഖ ധനുരാദികൾ കൈക്കൊണ്ടു രാമദൂതം ചെയ്തു മാശു ചൊന്നിടിനാൻ. ഗരുഡ നിപനത ഗഗനമുൽപ്പാദിച്ചിടിനാൻ ഗർജരപൂർവകം മാരുതി വീര്യവാൻ. ബഹുമതിയുമകതളിരിൽ വന്നു പരസ്പരം ബാഹുബല വീരവേഗങ്ങൾ കാങ്കയാൽ. പവനസുതശിരസി ശരമഞ്ജുകൊണ്ടെയ്തിതു പാകാരിജിത്തായ പഞ്ചാസ്യ വിക്രമൻ. അതസപതി ഹൃതി വിശിക മുട്ടുകൊണ്ടെയ്തുമാ മറ്റാറാറു ബാണം പദങ്ങളിലും തഥാ. ശതവിശിഖമധികതരമുന്നുവാൽ മേലേതു സിംഹനാദേന പ്രപഞ്ചം കുലുങ്ങിനാൻ. തതനു കപികുല നിലകനു മമ്പുകൊണ്ടാർത്തനായി സ്തംഭേന സൂതനെ കൊന്നിതു സത്വരം. തുരകയൂ തരഥവുമത ചെടുതി പൊടിയാക്കി ഞാൻ ദൂരത്തു ചാടി ഞാൻ മേഘനിനാദവും. അപരമൊരു രഥമധിക വിതതമുടനേറിവൻ അസ്ത്രശസ്ത്രൗക വിഷം അസ്ത്രശസ്ത്രൗക പരീഷം തുടങ്ങിനാൻ. രുചിതമതി ദശവദന തനയശരപാതേന രോമങ്ങൾ നന്നാലു കീറീകപീന്ദ്രനും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. 126 ഹനുമത് രാവണ സംവാദം. അനിലജന നിശിചരകുലാധിപൻ മുമ്പിൽ ചാതിദേയാദി പരാതി ചൊല്ലിയിടി ഞാൻ. അമിത നിശിചരവരരെ രണശിരസി കൊന്നവൻ ഞാശൂ വിരിഞ്ചാസ്ത്ര ബദ്ധനായിടി ഞാൻ. ജനകതവ മനസി സജീവന്മാരുമായിനി ചെമ്മേ വിചാര്യ കാര്യം നീ വിധീയതാം. പ്ലവകകുലവരനറിക സാമാന്യനല്ലിവൻ പ്രത്യർത്ഥിവർഗത്തി എല്ലാമൊരന്തകൻ. നിജതനയ വചനമിതി കേട്ടൂ ദശാനനൻ നിൽക്കും പ്രഹസ്തനോടോർത്തു ചൊല്ലിയിടിനാൻ. ഇവനിവിടെ വരുവതിനു കാരണമെന്തെന്നോ മെങ്ങു നീ ഇന്നത്ര വരുന്നതെന്നുള്ളതും ഉപവനവും അനിശമതു കാക്കുന്നവരെയോ മുക്കോടു മറ്റുള്ള നക്തഞ്ചരരെയും ത്വരിതമതിബലമൊടു തകർത്തു ഓടിച്ചിതും തൂമയോടാരുടെ ദൂതനെന്നുള്ളതും ഇവനോടിനി വരവിനോടു ചോദിക്ക നീയെന്നു മിന്ത്രാരി ചൊന്നതു കേട്ടു പ്രഹസ്തനും. പവനസുതനൊടു വിനയനയ സഹിതമാതരാൽ പപ്രച്ഛ നീയാരയച്ചു വന്നു കവേ. നൃപസദസി കഥയ മമ സത്യം മഹാമതേ നിന്നെ അയച്ചു വിടുന്നുണ്ടു നിർണയം. ഭയമഖിലമകതളിരിൽ നിന്നു കളഞ്ഞാലും ബ്രഹ്മസഭയ്ക്കൊക്കുമിസഭ പാർക്ക നീ. അനൃതവചനവു മലമ ധർമ്മകർമ്മങ്ങളും അത്ര ലങ്കേശ രാജ്യത്തില്ലടോ. നിഖില നിശിചര കുലബലാധിപഞ്ചോദ്യങ്ങൾ നീതിയോടെ കേട്ടു വായൂതനേയനും മനസ്സിരഘുകുലവരന് മുഹുരഭി നിരൂപിച്ചു. മന്ദഹാസേന മന്ദേതരം ചൊല്ലിനാൻ. സ്ഫുടവചനമതിവിശദമിതി ശൃണുജളപ്രഭോ പൂജ്യനാം രാമദൂതഞ്ഞ ഞാനറീക നീ.
ഭുവനപതി മമപതി പുരന്തര പൂജിതൻ പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ. ഭുജകകുലപതി ശയനൻ അമല അഖിലേശ്വരൻ പൂർവദേവാരാധി മുക്തിമുക്തിപ്രദൻ പുരമദന ഹൃദയമണിനിലയന നിവാസിയാം ഭൂദേശസേവിതൻ ഭൂതപഞ്ചാത്മകൻ ഭുജകകുലരിപു മണിരഥധ്വജൻ മാധവൻ ഭൂപതി ഭൂതി വിഭൂഷണ സംവിധൻ നിജജനകവചനമതു സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിന്നു പുറപ്പെട്ടു. ജനകജയു മവരജനുമായി വരൂന്നു നാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടീലേ. തവ മരണമിഹ വരുവതിനൊരു കാരണം താമരസോത്ഭവ കൽപ്പിതം കേവലം. തദനു ദശരഥ തനയനും മതംഗാശ്രമേ താപേന തമ്പിയുമായി ഗമിച്ചിടിനാൻ. തവന തനയ നൊട ആ അനലസാക്ഷിയായി സഖ്യവും താൽപ്പര്യമുൾക്കൊണ്ടു ചെയ്തോരനന്തരം അമരപതി സുതനയൊരു ബാണേന കൊന്നടു നാർക്കാത്മജന്നു കിഷ്കിന്ധയും നൽകിനാൻ. അടിമലരിലവന അവനമഴകിനൊടു ചൊയ്വതാൻ ആ നാദീപത്യം കൊടു താതി തീർത്തിയിടിനാൻ. അതിനവനു മവനി നിധനയാന്വേഷണത്തിനായ ആശകൾ തോറുമേകൈക 100,000. പ്ലവകകുലപതി വൃടരെ രഘുതരമയച്ചതിന്നേക നഹമിഹ വന്നു കണ്ടിടിനൻ. വനജവിടപികളെ ഉടനുടനിഹ തകർത്തതും വാനരവംശപ്രകൃതിശീലം വിഭോ. ഇലകിൽ നിശിചരപരരെയൊക്കെ മുടിച്ചതോ മെന്നെ വധിപ്പതിനായി വന്ന കാരണം. മരണഭയമകതളിരി ഇല്ലയാതെ പോയി മറ്റൊരു ജന്തുക്കളില്ലെന്നു നിർണയം. ദശവദന സമരഭുവി ദേഹരക്ഷാർത്ഥമായി തൽഭൃത്യവർഗത്തെ നിഗ്രഹിച്ചേനഹം. ദശനിയുദശതവയസി ജീർണമെന്നാകിലും ദേഹികൾക്കേറ്റം പ്രിയം ദേഹമോർക്ക നീ. തവ തനയ കരകളിത വിധിവിശിക പാശേന തത്ര ഞാൻ ബദ്ധനായോയേ ഞൊരുക്കാൽ ക്ഷണം. കമലഭവമുഖസുര പരവപ്രഭാവേന മേ കായത്തിനേതുമേ പീഡയുണ്ടായി വരാം. പരിഭവവും ഒരു പൊഴുതു മരണവും അകപ്പെടാ ബദ്ധഭാവേന വന്നിടീ നേനത്ര ഞാൻ. അതിനുമിതു പൊഴുതിലൊരു കാരണമുണ്ടുകേ ലദ്യാഹിതം തവ വക്തുമുദ്യക്തനായി അകതളിരിലറിവു കുറയുന്നവർക്കേറ്റമുള്ള അജ്ഞാനമൊക്കെ നീക്കേണം ബുധജനം. അതു ജഗതി കരുതു കരുണാത്മനാം ധർമ്മമെൻ ആത്മോപദേശമാജ്ഞാനിനാം മോക്ഷദം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.